നമസ്കാരം. പതിറ്റാണ്ടുകളായി ആഗോള വ്യോമയാന വിപണിയെ അടക്കി ഭരിച്ചിരുന്ന ബോയിങ്, എയർബസ് പോലുള്ള പാശ്ചാത്യ ഭീമന്മാരുടെ കുത്തകയെ ചോദ്യം ചെയ്തുകൊണ്ട് ഇന്ത്യയും റഷ്യയും തങ്ങളുടെ കൂട്ടുകെട്ടിൽ ഒരു പുതിയ സംഭവത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. റഷ്യയുടെ യുണൈറ്റഡ് എയർക്രാഫ്റ്റ് കോർപ്പറേഷനുമായി ചേർന്ന് സുഖോയ് സൂപ്പർ ജെറ്റ് 100 അഥവാ SJ-100 passenger jet വിമാനം ഇന്ത്യയിൽ നിർമ്മിക്കാനുള്ള ധാരണാപത്രത്തിൽ ഒപ്പുവച്ചിരിക്കുകയാണ് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ്. ഇത് കേവലം ഒരു വാണിജ്യ ഇടപാടല്ല, മറിച്ച് ആഗോള വ്യോമയാന രംഗത്തെ അധികാര സമവാക്യങ്ങളിൽ ഒരു മാറ്റം കൊണ്ടുവരാനുള്ള ശക്തമായ ശ്രമമാണ്. പ്രതിരോധ രംഗത്ത് പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന സഹകരണത്തെ ഇരു രാജ്യങ്ങളും ഒരു പൂർണ്ണ പാസഞ്ചർ വിമാനത്തിന്റെ സംയുക്ത നിർമ്മാണത്തിലേക്ക് വ്യാപിപ്പിച്ചത് ചരിത്രപരമായ ഒരു നാഴികക്കല്ലാണ്. ഈ നീക്കത്തിലൂടെ ഇന്ത്യ ലക്ഷ്യമിടുന്നത് സ്വയം പര്യാപ്തതയാണ്. നിലവിൽ ലോകത്തിലെ മൂന്നാമത്തെ വലുതും ഏറ്റവും വേഗത്തിൽ വളരുന്നതുമായ സിവിൽ ഏവിയേഷൻ വിപണിയാണ് ഇന്ത്യയുടേത്. പ്രാദേശിക കണക്ടിവിറ്റിക്ക് ഊന്നൽ നൽകുന്ന ഉഡാൻ പദ്ധതിയുടെ പശ്ചാത്തലത്തിൽ അടുത്ത ദശകത്തിൽ രാജ്യത്തിന് ഏകദേശം 200-ലധികം റീജിയണൽ ജെറ്റുകൾ ആവശ്യമുണ്ട്. വിദേശ ആശ്രിതത്വം അത് കുറച്ചുകൊണ്ട് ഈ വിമാനങ്ങൾ ആഭ്യന്തരമായി നിർമ്മിക്കാനുള്ള അവസരമാണ് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് SJ-100 കരാറിലൂടെ ലഭിച്ചിരിക്കുന്നത്. ഇതിലൂടെ രാജ്യത്ത് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും സാങ്കേതിക കൈമാറ്റം വഴി ഇന്ത്യയുടെ എയ്റോസ്പേസ് എഞ്ചിനീയറിംഗ് ശേഷി വർദ്ധിക്കുകയും ചെയ്യും. AVRO HS 748 വിമാനത്തിന്റെ നിർമ്മാണം 1988 അവസാനിച്ച ശേഷം ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ഒരു സമ്പൂർണ്ണ യാത്രാ വിമാനമെന്ന പദവിയും SJ-100-ന് സ്വന്തമാകും. മറുവശത്ത് റഷ്യയ്ക്ക് കരാർ നിലവിലെ പാശ്ചാത്യ ഉപരോധങ്ങളെ മറികടക്കാനുള്ള ഒരു സുപ്രധാന ആയുധമാണ്. SJ-100-ന്റെ മുൻ പതിപ്പുകൾക്ക് സാം 146 എഞ്ചിനുകൾക്ക് ഉൾപ്പെടെ 50 മുതൽ 60% വരെ പാശ്ചാത്യ ഘടകങ്ങൾ ആവശ്യമായിരുന്നത് ഉപരോധം വന്നതോടെ വലിയ വെല്ലുവിളിയായി മാറി. ഭാഗങ്ങളുടെ ക്ഷാമം കാരണം 2023-ൽ പോലും വിമാനങ്ങൾ പ്രവർത്തിപ്പിക്കാൻ റഷ്യൻ ഓപ്പറേറ്റർമാർ ബുദ്ധിമുട്ടുകയായിരുന്നു. ഈ പ്രതിസന്ധി മറികടക്കാനായാണ് റഷ്യൻ കമ്പനി PD-8 എന്ന തദ്ദേശീയ എഞ്ചിനും റഷ്യൻ സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ച് വിമാനത്തെ റഷ്യൻ വത്കരിച്ചത്. യൂറോപ്യൻ യൂണിയൻ സർട്ടിഫിക്കേഷൻ നഷ്ടപ്പെട്ട SJ-100-ന് ലോകത്തിലെ പ്രധാന വിപണിയായ ഇന്ത്യയിൽ ഉൽപാദനം ആരംഭിക്കാൻ കഴിയുന്നത് റഷ്യയുടെ എയ്റോസ്പേസ് പദ്ധതികൾക്ക് വലിയ പിന്തുണ നൽകും. 2026-ഓടെ വിതരണം ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്ന ഈ ഇറക്കുമതിക്ക് ഇത് പകരമുള്ള SJ-100 Russian വിമാന വ്യവസായത്തിന്റെ തിരിച്ചുവരവിനുള്ള ഒരു ചുവടുവെപ്പാണ്. തന്ത്രപരമായി നോക്കിയാൽ അമേരിക്ക, യൂറോപ്യൻ യൂണിയൻ എന്നിവ ഉപരോധം ഏർപ്പെടുത്തിയ യുണൈറ്റഡ് എയർക്രാഫ്റ്റ് കോർപ്പറേഷനുമായി ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് കരാറിൽ ഏർപ്പെട്ടത് പാശ്ചാത്യ രാജ്യങ്ങളുടെ ഏകപക്ഷീയമായ നടപടികളെ ഇന്ത്യ അംഗീകരിക്കുന്നില്ല എന്ന ശക്തമായ രാഷ്ട്രീയ സന്ദേശം കൂടിയാണ് നൽകുന്നത്. ഇത് ബഹുമുഖ ലോകക്രമം സ്ഥാപിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് വിലയിരുത്തപ്പെടുന്നത്. അതേസമയം പ്രതിരോധ മേഖലയിൽ മുമ്പ് FGFA, MTA, Ka-226T helicopter പദ്ധതികൾ ഉൾപ്പെടെയുള്ള പല സംയുക്ത സംരംഭങ്ങളും പരാജയപ്പെട്ട ചരിത്രം നിലനിൽക്കെ ഈ പുതിയ സിവിൽ ഏവിയേഷൻ സഹകരണത്തിന്റെ വിജയത്തിനായി ഇന്ത്യയും റഷ്യയും കൂടുതൽ ശ്രമിക്കേണ്ടതുണ്ട്.
എങ്കിലും അന്താരാഷ്ട്ര തലത്തിൽ നേരിടേണ്ടി വരുന്ന സാങ്കേതിക പ്രശ്നങ്ങൾ, എഞ്ചിൻ ലഭ്യത, സുരക്ഷാ സർട്ടിഫിക്കേഷനുകൾ എന്നിവയുടെ വെല്ലുവിളികൾ അതെല്ലാം തന്നെ നിലനിൽക്കുമ്പോൾ പോലും ഈ സഹകരണം ബോയിങ് എയർബസ് കുത്തകയ്ക്ക് ഒരു പ്രായോഗികമായ ബദൽ നൽകാനുള്ള ഒരു നിർണായക നീക്കമായി തന്നെ തുടരും. വിമാന വിപണിയെ ഏറെക്കാലമായി അടക്കി ഭരിച്ചിരുന്ന പാശ്ചാത്യ വ്യോമയാന ഭീമന്മാരുടെ കുത്തകയെ ചോദ്യം ചെയ്തുകൊണ്ട് ഇന്ത്യയും റഷ്യയും സംയുക്തമായി ഒപ്പുവച്ചിരിക്കുന്ന ഈ സുപ്രധാന കരാർ ആഗോള വ്യോമയാന രംഗത്തെ അധികാര സമവാക്യങ്ങളിൽ ഒരു പുതിയ വഴിത്തിരിവായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk, Tatwamayi TV.